ഞാൻ ഞാനായിട്ട് മാത്രം കൂടി ജീവിക്കാൻ പോവാ. എൻ്റെ പൊന്നേ, എന്തോ നട ഇത്, ഞാനൊരു മനുഷ്യനല്ലേ. ഇതിലെ കൂടെ ഒക്കെ നടക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ നടക്കണം കേട്ടോ. കാരണം എല്ലാ പാമ്പോ ചേമ്പോ ഒക്കെ ഉണ്ട്, പിന്നെ പണിയാവും. Hello YouTube, welcome back. ഞാൻ പാലയിലെ മുട്ടം എന്നൊരു സ്ഥലം വരെ വന്നതാണ്. പാലായെന്ന് പക്ഷെ നല്ല ദൂരമുണ്ടായിരുന്നു. മുട്ടത്ത് വന്നത് എൻ്റെ ഒരു സുഹൃത്തിനെ ഉള്ള കാറ് എന്തോ തട്ടി അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി. അതിൻ്റെ ഒരു കേസിൻ്റെ ഇതിൽ ജാമ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടുന്ന് എൻ്റെ വീടിൻ്റെ അവിടെ മുതൽ ഇവിടം വരെ അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ആയിരുന്നു മുട്ടം വരെയുള്ള ദൂരം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി മൂക്കിന് താഴെ കിടക്കുന്ന Idukki ചെറുതോണി ഭാഗം വരെ പോയില്ല, പിന്നെ ഇവിടം വരെ വന്നിട്ട് കാര്യമില്ലല്ലോ. ഇവിടുന്ന് ഒന്നര മണിക്കൂർ ദൂരമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനം ചെല്ലുമ്പോൾ ഒരു നാല് മണിക്കൂറും കഴിയും. അപ്പോൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് എന്തായാലും ഇത് മിസ്സാക്കുന്നില്ല ഞാൻ. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു യാത്ര ആയിക്കോട്ടെന്ന് വെച്ച് ഞാനത് അങ്ങനെ അങ്ങ് ആക്കി. മുട്ടം മുതൽ ഇങ്ങോട്ട് നല്ല പൊളപ്പ മഴയായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഗോപ്രോ എടുക്കാൻ പറ്റില്ല. അപ്പം തന്നെ ഫോൺ എടുത്ത് പറ്റാവുന്ന പോലെ എല്ലാം അങ്ങോട്ട് മഴയത്തും മഞ്ഞത്തും ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. കാഞ്ഞാറ് കുറേ ഞാൻ മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് വലത്തെ സൈഡിലോട്ട് ഇറങ്ങിപ്പോകാൻ തോന്നി. ഞാനൊരു ചെറിയ റോഡ് വഴി താഴോട്ട് ഇറങ്ങിപ്പോയതാണ്. അത്യാവശ്യം നല്ല മഴയാണ്. ഈ മഴയത്തുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു വൈബും വികാരം എനിക്ക്. എൻ്റെ കാര്യം പറഞ്ഞു കേട്ടോ, എത്ര വേണേലും എത്ര കിലോമീറ്റർ വേണേലും ഞാൻ നനഞ്ഞ് കുളിച്ച് പോകാൻ റെഡിയാണ്. ദേഹം നനയുന്നതോ തല നനയുന്നതോ ഒന്നും ഒരു വിഷയമല്ല. ഇപ്പം തന്നെ ഒരു കാക്കാശ് കൊള്ളാത്തൊരു റെയിൻ ജാക്കറ്റ് ഇട്ടിരിക്കുന്നത് വർഷങ്ങളായി. അതിൻ്റെ സിബും ഇല്ല ഒന്നുമില്ല, ആകെ രണ്ട് ബട്ടണുണ്ട്, ബാക്കി മുഴുവൻ തുറന്നു കൊടുക്കുക. പിന്നെ റെയിൻ പാൻറ്റും ഉണ്ട്. ഞാൻ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് ഊരിക്കളയും, പാൻറ്റ് മാത്രം കാണും. മേളിൽ അപ്പുറം അപ്പുറം എന്താണ് ഇട്ടിരിക്കുന്നത് അത് തൊട്ട് ഞാൻ എത്ര ദൂരം മേളിൽ ഞാൻ നനഞ്ഞു കുളിച്ച് പോകും. അങ്ങനെ പോയിട്ടുണ്ട് ഇഷ്ടം പോലെ. കുരുതിക്കളമൊക്കെ കഴിഞ്ഞ് കുറേ മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല വ്യൂ ആണ് മേളിൽ. നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ കാണാൻ നോക്കി താഴെ ഇഷ്ടം പോലെ ടൗൺഷിപ്പാണോ വീടുകളാണോ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ നല്ല പൊരിഞ്ഞ മഴയിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ, നല്ല പൊരിഞ്ഞ മഴയിലേക്ക്. എന്തായാലും പണ്ട് ചിറ്റാറ് സീതത്തോട് പോയ അതേ അവസ്ഥ, മഴയോട് മഴ. ഒരു തരത്തിൽ എനിക്ക് ഗോപ്രോ എടുക്കാനേ പറ്റുന്നില്ല. ആ എന്താ ക്ലൈമറ്റ് അല്ലേ, നല്ല നല്ല തണുപ്പായിട്ടോ. പെട്ടെന്ന് ആ കുരുതക്കളം കഴിഞ്ഞ് മേലോട്ട് വന്ന ആ ഒരു സൈഡിൽ ആ വ്യൂ ഒക്കെ കണ്ട് മുന്നോട്ട് വന്നപ്പോഴത്തേക്കാണ് നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പിപ്പോൾ. ഞാനാണ് ജാക്കറ്റ് ഒന്നും എടുത്തിട്ടുമില്ല. ഈ പോകുന്ന വഴിക്കുണ്ടൊരു നാടുകാണി, ഇടുക്കിയിലുണ്ട് നാടുകാണി. ഇപ്പം നാടുകാണി ആയപ്പോഴത്തേക്കാണ് പൊരിഞ്ഞ മഴ. ഞാൻ പിന്നെ ഇവിടെ വെയിറ്റ് ഷെഡിൽ കയറി നിൽക്കുമായിരുന്നു അഞ്ച് മിനിറ്റോളം.
നല്ല കോടയും നല്ല തണുപ്പുവാ. ഇനി ഇവിടെ എന്നാ എന്നാ ദൂരമുണ്ടെന്ന് അറിയത്തില്ല. ആ ഒരു ബോർഡ് കാണുന്നു. കുളമാവ് ഡാം നാലര കിലോമീറ്റർ, Idukki ഡാം ഇരുപത്തൊമ്പത്, നാടുകാണി വ്യൂ പോയിന്റ് രണ്ട് പോയിന്റ് രണ്ട്. ഇതാണോ? എന്നാ മഞ്ഞാന്ന് എനിക്ക് ഒന്നും കാണത്തില്ലെന്നേ. ഇവിടെ കണ്ട നാടുകാണി വ്യൂ പോയിന്റ്. ഞാൻ രണ്ടു മൂന്ന് പോയിട്ടുണ്ട്. എനിക്കൊന്ന് കുറച്ച് മുന്നോട്ട് ചെന്നിട്ടായിരിക്കും. ആ ഇതാ ലൊക്കേഷൻ കൂടെ. ഇതാ ഇവിടുന്ന് വലത്തോട്ട് മേലോട്ട് കയറി പോകണം. അല്ല അങ്ങോട്ടൊന്നും ഞാൻ പോകുന്നില്ല ഇവിടെ തൽക്കാലം. ഇടയ്ക്കോട്ട് കയറി വഴി കേട്ടോ. ഇവിടെ ഒരു വ്യൂ പോയിന്റ് എഴുതി കണ്ട് ഉള്ളിലോട്ടൊന്ന് കയറിപ്പോയതാ. ഞാൻ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. പേര് ഞാൻ പറഞ്ഞത് ഉപ്പുകുന്ന് അങ്ങനെ ഒരു പേരാ. പക്ഷെ ഒന്നും കാണത്തില്ല. അപ്പോൾ ഈ കൊടും കാറ്റും ഈ ഫോഗും മാത്രം, ഒരു വക കാണത്തില്ല, ഒരു വക. കുളമാവ് ഡാമിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു വക കാണത്തില്ല. നമുക്ക് രണ്ട് സൈഡിലേക്ക് നോക്കിയിട്ട് ഡാമിന് ഒന്നും കാണത്തില്ല. പാലം ചുമ്മാ നടുക്കൂടി ഇങ്ങനെ പോകുന്നു. മുന്നേ ഇത് കുറച്ച് ദൂരെ വണ്ടി പോയപ്പോൾ നമുക്ക് കാണത്തില്ല, അതുപോലെ ഫോഗായിരുന്നു. ഇപ്പം ഞാൻ ഈ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് പക്ഷേ ഇതുപോലൊരു ക്ലൈമറ്റിൽ വരുന്നത്, ഈ വഴിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്ക് ഒരു തരത്തിലും വന്ന വഴി ഒന്നും മനസ്സിലാവുന്നില്ല, അതൊന്നും കാണാൻ വയ്യ. മുഴുവൻ ഫോഗും കോടയും തണുപ്പും, നല്ല തണുപ്പ് കേട്ടോ, നല്ല നല്ല തണുപ്പ്, നല്ല മഞ്ഞും മഴ, ഇത് മഴയോട് മഴ. അപ്പം ഇവിടെ വരുന്ന വഴിക്ക് ഒരു കാപ്പ് കുടിക്കാൻ കയറിയപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ഭയങ്കര മഴയാണ്, രാവിലെ എങ്ങാനും കുറച്ച് ഒതുങ്ങിയാലേ ഉള്ളൂ, അതല്ലാതെ ഒന്നും പ്രതീക്ഷിക്കണമെന്ന് അവർ പറയുന്നത്. എന്തായാലും ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി, മനസ്സിലാക്കിയെന്നല്ല, വ്യക്തമായ തിരിച്ചറിവുണ്ടായി. എന്നെക്കൊണ്ട് ഇനിയും ഇത് കൂടെ ഒന്നും ഒരു കാര്യം നടക്കത്തില്ല. എന്നെക്കൊണ്ട് ഇനിയും ഒരു സമ്പാദ്യവുമില്ല, ഒന്നുമില്ല. എൻ്റെ നേട്ടവും എൻ്റെ സമ്പാദ്യമൊക്കെ ഇനി എൻ്റെ യാത്രകൾ തന്നെയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ തിരിച്ചറിവ്. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖവും സന്തോഷവും എനിക്ക് വേറെ എങ്ങും നിന്നും കിട്ടാൻ പോകുന്നില്ല. ഇനിയെങ്കിലും എനിക്ക് ഞാൻ ഞാനായിട്ട് ഇനി ജീവിക്കും, അത് നടക്കത്തുള്ളൂ. ഞാൻ ഞാനായിട്ട് മാത്രം കൊണ്ട് ജീവിക്കാൻ പോവാ. എൻ്റെ പൊന്നേ, എന്തോ നടയത്, ഞാനൊരു മനുഷ്യനല്ലേ. പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറേ മനോഹരമായ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇറങ്ങിപ്പോയി നിൽക്കാൻ പറ്റുന്നുള്ള കാര്യത്തിലാണ് കൺഫ്യൂഷൻ. എന്ത് രസം നോക്കി, ഇങ്ങോട്ടൊരു വഴിയൊക്കെ കാണുന്നുണ്ട്. അത് എങ്ങോട്ടാണെന്നുള്ള, അങ്ങോട്ടൊരു വീട് മാത്രം വല്ലതും ആണോ? അങ്ങനെ രസമായിരിക്കും അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റിയിരുന്നെങ്കിൽ. ഞാൻ ചെറുതോണി എത്തിയപ്പോഴത്തേക്ക് രാത്രിയായി. ഇനി ഇവിടെ ഒരു റൂം തപ്പി പിടിച്ച് എടുക്കണം. ഒടുവിൽ ചെറുതോണിലെത്തി ഒരു റൂം എടുത്തു. ഒരു കുഞ്ഞു റൂം, വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് തലചായ്ക്കാൻ ഒരിടം, അത്രേ ഉള്ളൂ. ഇതൊക്കെ മതി, ധാരാളം. രാത്രിയിലും രാവിലെയും ഒക്കെ ആയിട്ട് ഒന്ന് കറങ്ങാൻ ഇറങ്ങി ചുമ്മാതെ. ഇപ്പം ഈ നമ്മൾ ഇപ്പം ഞാനീ നടക്കുന്നത് ഇവിടുത്തെ പുതിയ പാലം, തൊട്ട് താഴെ കാണുന്നതാണ് പണ്ടത്തെ നമ്മുടെ ചെറുതോണി പാലവും, അതായിരുന്നു റോഡും, അതിലെ കൂടെയായിരുന്നു വണ്ടിയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അത് ഈ വലിയ പാലത്തിനടിയിലായി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വ്യക്തമായിട്ട് കാണാം ആ ഒരു കൊച്ചിനെ കൊണ്ട് ആ ഒരു ചേട്ടൻ ഓടുന്ന ആ ഒരു ആ ഒരു വ്യൂ കറക്റ്റായിട്ട് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് ഈ പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ. ഇതാണ് ഞാൻ താമസിച്ച സ്ഥലം കേട്ടോ.
താഴെ ഒരു ഇത് പോകുന്നുണ്ടോ, പെരിയാറാന്ന് തോന്നുന്നു കേട്ടോ. പെരിയാറിൻ്റെ കൈവഴി ഇതാണന്ന് കുത്തി ഒലിച്ച് പോ വെള്ളമെല്ലാം കൂടെ ഇറങ്ങുമ്പോൾ കാണുന്ന ഭാഗം ഇത്. പാലം തൊട്ടപ്പുറയാ. ആ പാലം കണ്ടോ, അങ്ങ് കാണുന്ന പാലം കണ്ടോ? ഈ ഈ പാലത്തെ കൂടാണ്, ആ കാണുന്ന പാലത്തെ കൂടാണെന്ന് ഒരാൾ ഒരു കൊച്ചിനെ കൊണ്ട് ഓടുന്ന കണ്ടേ. അന്ന് മനസ്സിലായി പണിയാവുന്നു പിന്നീട് മഴ വരുമ്പോൾ. അതുകൊണ്ട് തൊട്ടിപ്പുറം ഇതിനകത്ത് കണ്ട് ആ കാണുന്നത് അവിടെയാണ് വലിയ പാലം. ഇതാണ് പഴയ ചെറുതോണിപ്പാലം. പണ്ടിതിലേക്കൂടാണ് ബസ്സും ബസ്സൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഞാനൊക്കെ ഇവിടെ വരും വന്നിട്ടുണ്ട് ഇവിടെ. അതിപ്പോൾ അടിയിലായിപ്പോയി. ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഞാനിപ്പോൾ രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ അടുത്ത് പാൽക്കുളമേട് എന്നൊരു വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷേ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അന്വേഷിച്ചാൽ മനസ്സിലായി അത് ആറ് കിലോമീറ്ററിന് മേളിൽ ട്രെക്കിംഗ് ഉണ്ട്. അതായത് നമ്മൾ നടന്ന് പോകണം. ട്രെക്കിങ്ങിന് പോകുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്, നടക്കുന്നതിനും മടിയൊന്നുമില്ല. പക്ഷേ കുഴപ്പമെന്ന് പറഞ്ഞാൽ അവിടെ പോയി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ എങ്ങനെ കളിച്ചാലും പത്ത് പതിമൂന്ന് കിലോമീറ്റർ നടപ്പും കഴിഞ്ഞ് ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി തിരിച്ച് നാട്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് രാത്രിയാവും. അതുകൊണ്ട് തന്നെ ഞാനെന്നാൽ ഇതിനടുത്ത് എവിടെയെങ്കിലും പോകാമെന്ന് വെച്ചപ്പോഴാണ് microwave view point, nice പേരല്ലേ, microwave view point എന്നൊരു സ്ഥലം. അന്നപ്പം ഞാൻ അങ്ങോട്ടൊന്ന് പോയത്, അങ്ങോട്ട് കയറ്റി വിടുമോ എന്നെനിക്കറിയില്ല. ചിലർ പറയുന്നത് തുടങ്ങിയിട്ടുണ്ട്, ഇടക്കാലത്ത് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു അങ്ങോട്ട്. അപ്പോൾ വീണ്ടും തുടങ്ങിയെന്ന് പറയുന്നു. അതിനേരം അവിടം വരെ ഒന്ന് പോയി നോക്കട്ടെ. ഇതാണ് പൈനാവ് ജംഗ്ഷൻ. ഞാനിപ്പോൾ ചെറുതോണിന്നാണ് വരുന്നത്. അപ്പം വന്നപ്പോൾ പൈനാവ് ജംഗ്ഷൻ, അവിടുന്ന് എന്നിട്ട് ആ വലത്തേക്ക് കാണുന്ന ആ മേലോട്ടുള്ള റോഡുണ്ടോ, അതിലേക്കൂടെ വേണം നമ്മൾ ഈ മൈക്രോവേവ് പോയിന്റിലേക്ക് പോകുന്നത്. അതാണ് വഴി. ഈ ലെഫ്റ്റിലേക്ക് നേരെ കാണുന്നത് കോട്ടയം അല്ലെ തൊടുപുഴ മുട്ടം, ഞാൻ ഇന്നലെ വന്ന വഴി. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ കോട്ടയം ഭാഗത്തു നിന്നല്ല തൊടുപുഴ മുട്ടത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്, ആ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നിങ്ങൾ നേരെ ഇടത്തോട്ട് അങ്ങ് തിരിഞ്ഞ് ആ മേലോട്ട് അങ്ങ് കയറി പോകണം. ഞാൻ ഇന്നലെ നേരെ Cheruthoni വന്ന് സ്റ്റേ ചെയ്തു.
In two hundred meters, turn left.
എന്നിട്ട് ഇന്ന് രാവിലെ ഇങ്ങോട്ടേക്ക് വന്ന, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇവിടുന്ന് ഇടത്തേക്ക് പോകുമ്പോൾ വലത്തെ സൈഡിലായിട്ട് ഒരു government upper primary school കാണും.
Take the next left, then continue straight past open gym.
പിന്നെ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു ജിമ്മുണ്ട്, ചിൽഡ്രൻസിൻ്റെ എന്തോ ക്ലബ്ബോ കാര്യങ്ങളൊക്കെ റൈറ്റ് സൈഡിലായിട്ട്. പിന്നെ പോലീസ് ഓഫീസേഴ്സിൻ്റെ ഓഫീസോ ക്വാർട്ടേഴ്സുകളോ ഒക്കെ റൈറ്റ് സൈഡിൽ കാണാം. അതാണ് അങ്ങോട്ടേക്ക് പോകുന്നതിനുള്ള അടയാളം. എന്നാലും ഗൂഗിൾ കറക്റ്റായിട്ട് വഴി കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് microwave view point കേട്ടോ. അടിപൊളി പേരല്ലേ, microwave view point. നല്ല പ്രകൃതി രമണിയും നല്ല തണുപ്പ് കേട്ടോ. രാവിലെ മുതൽ മഴയൊന്ന് ഒഴിഞ്ഞു നിൽക്കുക, ഇടയ്ക്കൊന്ന് പെയ്താൽ.
Take the next right, then turn right.
Okay madam, okay. Right, ഇതാണോ? ഇതാണെന്ന് പ്രതീക്ഷിക്കുന്നു. Eklavya residential school, P M Shri Kendriya Vidyalaya Idukki, Kerala വന്യജീവി ആ microwave view point Kuyilimala അതേ കിടക്കുന്നു. അടിപൊളി. ഇത് തന്നെ കേട്ടോ, ഇതാ വഴി, ഇതാ മേലോട്ട്.
Take the next right.
Okay madam, okay. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തെ നമ്മൾ ഇല്ലിക്കക്കല്ല് പോകുന്ന പോലത്തെ ഒരു ഇതിരിക്കും, സോറി ഇല്ലിക്കല്ലോ, ഇലവ ഇലവീഴാ പൂഞ്ചിറ ഓർമ്മിപ്പിച്ചു. നല്ല വ്യൂ അപ്പുറം കാണാം കേട്ടോ. അത് ഇത് കുറേ നാളായിട്ട് അടച്ചിട്ടിരിക്കുന്നതാണ് എൻ്റെ അറിവ്. പക്ഷെ ഇവിടെ ഒന്നും എഴുതി കാണുന്നൊന്നുമില്ല അടച്ചിട്ടിരിക്കുന്ന. അവിടെ നിന്നും നടന്നു പോകാമെന്നൊക്കെയാണ് കേട്ടത്. പ്രത്യേകിച്ചൊന്നും തടസ്സങ്ങളൊന്നും ഇവിടെ ഞാൻ കണ്ടില്ല. ഇവിടെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം നല്ല രീതിയിലുണ്ട്, അപകടകരമാണ്. അതുകൊണ്ടൊക്കെ അങ്ങോട്ടേക്ക് നിരോധിച്ചിരിക്കുന്നതൊക്കെയാണ് എൻട്രൻസിൻ്റെ അവിടെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ. പിന്നെ പകലിങ്ങനെ കയറ്റി വിടുന്നുണ്ട്.
സെറ്റപ്പ് സ്ഥലം രസമുണ്ടല്ലേ? അമ്പടാ, എന്താ കളറ്. ഇവിടെ വന്നിറങ്ങി മഴ ചാറി ഞാൻ ദേ കുടയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. ഇതിനകത്തൊരു ബിൽഡിങ്ങിൽ ഇങ്ങനെ നിരോധിത മേഖല, ഈ കോമ്പൗണ്ടിൽ അന അനധികൃതമായി പ്രവേശിക്കുന്ന കർശനമായി നിരോധിച്ചിരിക്കുന്നതൊക്കെ എഴുതിയിട്ടുണ്ട്. കണ്ടടാ കണ്ടടാ, ഭയങ്കര വ്യൂ ആണെന്ന് തോന്നുന്നില്ല ഇവിടുന്ന്. ഒന്ന് കയറി നോക്കട്ടെ. അടിപൊളി. പെട്ടെന്ന് നോക്കി ഒറ്റ അടിക്ക് സംഭവം മാറിയുണ്ടോ മക്കളെ. എൻ്റെ ദൈവമേ, ഇവിടെ ഇതിലൊക്കെ പോകാൻ തോന്നുന്നു. അടിപൊളി. കൊട പോയി, കൊട പോയി, കൊട പോയി. കൊട പണിയാവും. കുടം കൊണ്ട് കുട എന്നെയും കൊണ്ട് ഞാൻ മടക്കട്ടല്ലേ, രക്ഷയില്ല. കുടം കൊണ്ടൊന്നും വരാതിരിക്കുന്നതല്ല കേട്ടോ. എൻ്റെ പോലെ ഞാനിപ്പോൾ പറന്നു പോയേനെ. പക്ഷെ ഈ മഴ കാരണം ഇച്ചിരി പ്രശ്നമാണ്. ഇത് മറ്റേ തേക്കടിയിൽ മൗണ്ടൻ ഹൈക്കിങ് ട്രെക്കിങ്ങിന് പോകുന്നവരുണ്ട്. കാട്ടിക്കൂടെ ഉൾക്കാട്ടിൽ പത്ത് പന്ത്രണ്ട് മണിക്കൂറല്ല കിലോ പതിനെട്ട് കിലോമീറ്ററോളം നടന്നു അതിന് പോകുന്ന അതേ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല വ്യൂ കേട്ടോ. അങ്ങ് ഡാമിൻ്റെ ഇതൊക്കെ കാണാം, അങ്ങ് ദൂരെ കാണാവോ? കുടയും കൊണ്ട് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ കുട മടക്കി റെയിൻകോട്ടിനകത്ത് കയറ്റി. നമ്മളെയും കൊണ്ട് പോവാ. നമ്മളെ തെറിച്ച് പറഞ്ഞ അതിലൊക്കെ പോയാലേ പണിയാകും. സ്റ്റേ വയറൊക്കെ കാണുന്നു. എന്തെല്ലാം കഴിവതും തൊടാതിരിക്കുക. നമ്മൾ വന്ന വഴികളും സാധനങ്ങളൊക്കെ കാണാൻ കിട്ടും ഇവിടുന്ന്. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇട ദിവസമായിട്ടൊന്നും ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അതൊക്കെ അതൊക്കെ ഏതായിരിക്കും സ്ഥലമല്ലേ? എല്ലാം കാണാം ഇതിനകത്തൂടെ. നല്ല കോടയാണ്. എനിക്ക് കാണാൻ കേട്ടോ. ഇതിനകത്തൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതിലും വെടിയും പോകുന്ന സ്ഥലമാണ്. നല്ല മഴയാണ് കുറേ നേരമായിട്ട്. ഞാൻ രണ്ടും കൽപ്പിച്ച മഴയത്ത് എടുത്ത് ഇപ്പം ജസ്റ്റ് ഒന്ന് താന്ന് മഴ. അതുകൊണ്ട് നല്ല രീതിയിൽ കോട കയറുന്നുണ്ട്. ഭയങ്കര രസമാട്ടോ വ്യൂ കാണാൻ. ഇവിടുത്തെ വ്യൂ ഫുള്ളായിട്ട് നമുക്ക് വീഡിയോ കിട്ടണമെങ്കിൽ നമ്മൾ ഡ്രോൺ ഷോട്ട് എടുക്കേണ്ടി വരും. ഡ്രോണൊക്കെ വേണ്ടി വരും. എൻ്റെ ഡ്രോണും ഒന്നുമില്ല. ഭയങ്കര ഭംഗിയാണ് ഇപ്പോൾ. ഭയങ്കര ഭംഗി, ഭയങ്കര ഫീലും, നല്ല രസം, നല്ല നല്ല രസം. പക്ഷെ അത് വീഡിയോയിൽ കൂടെ കിട്ടത്തില്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് ഡ്രോൺ തന്നെ വേണ്ടി വരും. ആ വലത്തെ സൈഡിലോട്ട് പോകാന്ന് പറഞ്ഞാൽ അതല്ല വഴി കേട്ടോ. അതിലെ അത് പൂട്ടിയിട്ടിരിക്കുക. പകരം ഞാൻ ആദ്യം നിന്നിടത്തുനിന്ന് തന്നെ വലത്തോട്ട് കാണുന്ന ചെറിയ ചെറിയ ഇതുപോലത്തെ ആൾക്കാർ നടന്നുണ്ടാക്കിയ വഴികൾ അത് നോക്കി നോക്കി പോകുക. അതവരെന്നോട് പറഞ്ഞു വിട്ടത്, ചേട്ടാ വലത്തെ സൈഡിലോട്ട് വിട്ടോണം. ഞാൻ വന്ന് കയറി കുറേ മഴ, അത്ര നേരം മഴയില്ലായിരുന്നു. കോട വലിഞ്ഞു വലിഞ്ഞ് കയറുന്നുണ്ടോ കാണാമോ? പയ്യെ പയ്യെ ആണോ പോകുന്നുണ്ടോ? ഭയങ്കര സൗണ്ടും ബഹളമൊക്കെ കേൾക്കുന്നു. മഴ ആ ഭാഗത്ത് മഴ വരുമെന്ന് തോന്നുന്നു. അവിടെ അവിടെ കേൾക്കുന്ന ഈ ഈ ഭാഗത്തില്ല, ഇവിടെ സൗണ്ടൊന്നുമില്ല കേട്ടോ. ഞാൻ നിൽക്കുന്നിടത്ത് സൗണ്ടുമില്ല, മഴയില്ല. പക്ഷെ അവിടെ ഭയങ്കര സൗണ്ട് അവിടെ. നമുക്ക് അങ്ങോട്ട് നടക്കാം, മഴയത്തോട്ടാണ് കയറുന്നത് നോക്കാം.
ആ എത്തി എത്തിപ്പോയി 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 എത്തിപ്പോയി. എന്റെ പൊന്നേ, ഫോൺ മിക്കാറും അടിച്ചു പോകും. എത്തിപ്പോയി, മഴ എത്തിപ്പോയി, വീണ്ടും എത്തിപ്പോയി. ഞാൻ പറഞ്ഞില്ല, നമുക്ക് കേൾക്കാം മഴ തൊട്ട് മുന്നിൽ കൂടെ വരുന്നത്. ഓ, ഇത് പണിയാവുമല്ലോ. കുട എടുത്താൽ കുട എന്നെയും കൊണ്ട് പോകും. തൽക്കാലം മഴ പെയ്യാതിരുന്നാൽ മതി. എനിക്ക് ഒരു തരത്തിൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത് മഴ നനഞ്ഞ വിഷയമാണ്, ഫോണേ ഉള്ളൂ. ഗോപ്രോയുടെ ബാറ്ററി ആയാലും ഒരു പരുവായി. ഇപ്പം പിന്നെ മഴ ചാറി ചാറിയേ ഉള്ളൂ. അന്യായ കോട, ഒന്നും നട ഒന്നും കാണത്തില്ല. അവിടുത്തെ അവിടുത്തെ നല്ല ഇവിടുത്തെ ഒന്നും കാണത്തില്ല. ഇത് കിടുക്കൻ സ്ഥലം കേട്ടോ. ഇനി കുറെ കൂടെ മുന്നോട്ട് പോകണം. അങ്ങ് മേളിൽ അങ്ങ് മേളിലൊരു അങ്ങ് ദൂരെ ഒരു സംഭവം കാണുന്നുണ്ട്. അങ്ങ് ദൂരെ ഉണ്ട് അവിടെ നമുക്കണ്ട് അങ്ങോട്ടാ പോകേണ്ടത്. നിമിഷ നേരം കൊണ്ട് അന്തരീക്ഷം മാറുന്നത്, നിമിഷ നേരം കൊണ്ട് നിമിഷ നേരം കൊണ്ടാണ് അന്തരീക്ഷം മാറി മറിയുന്നത് കേട്ടോ. വെയിലൊഴിച്ച് ബാക്കിയെല്ലാം നല്ല തണുപ്പ്, നല്ല മഴ, നല്ല കോട. എന്നാൽ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് അങ്ങ് മാറിപ്പോകും. പക്ഷേ സെക്കൻഡുകൾക്കുള്ളിൽ ഒരു മിനിറ്റിനുള്ളിൽ എല്ലാം തിരിച്ചു വരും, പിന്നെ വീണ്ടും പോകും. ഇതിലെ കൂടെ ഒക്കെ നടക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ നടക്കണം കേട്ടോ. എല്ലാ പാമ്പോ ചേമ്പോ ഒക്കെ ഉണ്ട്, പിന്നെ പണിയാവും. ഓ, അതാ കാറ്റ്. ആ കാറ്റിൻ്റെ ശക്തി കണ്ടോ? അതുകൊണ്ട് സുന്ദരമായ ഈ വഴി ഉണ്ടായിരുന്നിട്ടാണ് ഇപ്പം അത് ഫുൾ അടച്ച്. എന്നാൽ മുമ്പേ കണ്ട് ഗേറ്റ് ഗേറ്റ് അവിടുന്ന് വരുന്നത് ഇതായിരുന്നു മെയിൻ വഴി, നല്ല ഒന്നാം തരം വഴിയായിരുന്നു. പക്ഷെ അത് മുഴുവൻ ബ്ലോക്ക് ചെയ്തു. പകരം ഇതിലെ കൂടെ പാസും വെച്ചാക്കി. കാരണം എന്നോട് ചെറുതോണി വെച്ച് കണ്ട ഒരു ഫോറസ്റ്റ് ജോലി ആൾ പറഞ്ഞാണ്, ഇവിടെ അടുത്ത ഏതോ ഒന്നുണ്ട് കോളേജ് ഉണ്ടെന്നോ അവിടുന്ന് സ്റ്റുഡൻസൊക്കെ ഇവിടെ വരുന്നു. ഇവിടെ ഒറ്റ കാര്യം പെട്ടെന്ന് പറയുമായിരുന്നു. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ പുല്ലിൻ്റെ ഇടയ്ക്ക് ഒന്ന് ചാടി ഇറങ്ങി ഓടുന്നതൊക്കെ കാണാം. അതൊക്കെ എന്നാ കാര്യത്തിനാ, അങ്ങ് വൃത്തികേടല്ലേ? ഇത്ര പുള്ളി പറഞ്ഞോളൂ. ഞാൻ എന്താ വൃത്തികേടെന്നൊന്നും ഞാൻ ചോദിക്കാൻ പോയില്ല. പക്ഷേ ഈ ഒരു കാരണം കൊണ്ടാണ് ഇത് മുഴുവൻ കൊട്ടി അടച്ചു, ഇപ്പോൾ പാസും വെച്ചു. അവിടെ ഇപ്പോൾ അധികം പേര് ഇങ്ങോട്ട് വരുന്നില്ല. മറ്റേ ആർക്കും ഫ്രീ ആയിട്ട് വരാൻ എല്ലാ സൈഡും മുഴുവൻ ഇതാണ് സംഭവം. ഈ സൈഡോടും കൊക്കയും കാര്യം ഞാൻ അധികം കാണത്തില്ല. അങ്ങനെ വഴിവിയോടുണ്ട്, ആ ഫോഗ് പോകുമ്പോൾ കാണാം.
ഇതാണ് ഒന്നുകൂടെ ഭയങ്കര രസമുള്ള സ്ഥലം. ഇപ്പോൾ കാണുന്നില്ല കൈ കാണിക്കുമ്പോൾ ഫോഗാ മൊത്തം. മാത്രമല്ല ഞാനിപ്പോൾ താഴോട്ട് ഇറങ്ങിയ എന്നിട്ട് നമ്മൾ ആ മേലോട്ട് പോകും. അല്ല പറയുന്നത് എത്ര നല്ല വഴി ഉണ്ടായിരുന്നിട്ടാണ് നമുക്ക് ആ പുല്ലിനകത്തൂടെ പാമ്പ് കടിയും അതൊക്കെ പേടിച്ച് വരേണ്ട അവസ്ഥയായത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ കുളമാക്കുക, പിന്നെ ആർക്കും പ്രവേശിക്കുകയും വേണ്ട. ആ കുഴപ്പമില്ല, ഏതായാലും ഇത്രയായാലും അവർ സമ്മതിച്ചല്ലോ. നാൽപ്പത് രൂപ ഒരാൾക്ക് പാസ്, നാൽപ്പത് രൂപ. നമ്മൾ അവസാനം ഏകദേശം എത്താറായി. അതുകൊണ്ട് അങ്ങൊരു സാധനം കാണുന്നുണ്ടോ? ചെറിയൊരു കൂടാരം പോലെ. അവിടെ നിന്നെല്ലാം കാണാമായിരിക്കാം. ഇവിടെയൊക്കെ പാറ അഴിച്ചുമൊക്കെ കാണുന്നുണ്ട്. ഒന്നും കാണത്തില്ല. ഇനി പോകണം, ഒന്നും കാണത്തില്ല. ഇവിടുന്ന് ഒരു മനുഷ്യനും ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടുന്നൊരു അര കിലോമീറ്റർ അടുത്തുണ്ടെന്ന് തോന്നുന്നു ഇവിടെ അല്ലേ? ഏ അങ്ങനെ അവസാനം എൻ്റെ ഏറ്റവും മേളിലെത്തി കേട്ടോ. ഇതെന്നാ സംഭവം? ഇവിടെ എന്തൊക്കെയോ എന്നാ ജനറേറ്റർ മോട്ടറൊക്കെ കാണുന്നു. ഇത് പണി നടക്കുന്നേ ഉള്ളൂ ഇവിടെ. ഒരു നയൻറ്റി പെർസെൻറ്റ് ഓക്കെയാണ്. നോക്കി ഒന്നും കാണത്തില്ല. നോക്കി നമ്മളിവിടെ വന്ന വന്ന് കയറിയ സമയത്ത് കണ്ട സ്ഥലമാണെന്ന് കണ്ട ആരും പറയും. നോക്കി നമ്മൾ നമ്മളവിടെ നിങ്ങോട്ട് ഇങ്ങനെ കറങ്ങി നടന്നിങ്ങനെ വന്നത് ഇപ്പോഴത്തെ ഒന്നും കാണത്തില്ല. ഇതാ ഈ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത്. അറിയില്ലേ? അധികമായാൽ അമൃതും വിഷം, ഒന്നും കാണത്തില്ല. കോട വേണം ഫോഗ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒടുക്കത്തെ വരവ് വരുമ്പോഴത്തേക്ക് പിന്നെ അതും മടുപ്പായി. ആ പക്ഷെ നേരിട്ട് വന്ന് നിൽക്കാൻ കിട്ടുക കേട്ടോ, കിട്ടില്ല. ഇതിപ്പോൾ വന്നിട്ട് അബദ്ധം പറ്റിയ പോലെ ആയിപ്പോലെ ഒന്നും കാണാൻ പറ്റുന്നേ. ഇവിടെ ഒന്ന് നിൽക്കുമ്പോൾ അടിപൊളിയാണ്, ഭംഗിയാണ്, ഭയങ്കര വൈബാണ്, രസമാണ് ഒക്കെയാണ്. പക്ഷേ ഒരു എന്നാ പറയുന്നത്, ഇതിപ്പം എൻ്റെ എനിക്ക് ചുറ്റും ഇത് കോട മാത്രമേ ഉള്ളൂ. എത്ര നേരം ഇങ്ങനെ നിൽക്കുന്നത് എനിക്ക് ദൂരക്കാഴ്ചകൾ കാണണ്ടേ, അല്ലെ മുന്നോട്ട് പിന്നെ പോകാനുണ്ട് ഇനി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ടൊന്നും കയറാനേ പറ്റുന്നില്ല. നമുക്ക് കാണാം ഇങ്ങനെ പുക പോലെ ഈ ഫോഗിനിടവഴി നിറച്ചു. പക്ഷേ നമുക്ക് അവിടെ പോയൊക്കെ ചിലപ്പോൾ സ്ലിപ്പറി ആയിരിക്കും, തെന്നാനൊക്കെ ചാൻസ് ഉണ്ട്. മാത്രമല്ല ഒന്നും കാണത്തില്ല. പാറക്കെട്ട് എനിക്ക് നന്നായിട്ട് കാണാം നല്ല ദൂരത്ത്. നമുക്ക് കുറച്ച് നടന്ന് ഏറി കയറി പൊക്കത്തോട് കയറി പോകുമ്പോൾ തന്നെ. പക്ഷേ ഞാൻ പോയില്ല, കയറാൻ പറ്റുന്നില്ല, കാണത്തില്ല. പിന്നെ എങ്ങനെയാണ് കയറുന്നത് അങ്ങോട്ട്? അപ്പോൾ മാത്രമല്ല ഞാൻ മാത്രമുള്ള ഒരു ഒരു മണിക്കൂറായിട്ട് ഈ ഭാഗത്ത് എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ ആരും കാണത്തില്ല.
താഴെ എത്തിയപ്പോഴത്തേക്ക് പിന്നെ ക്ലിയറായി. മേളിലൊന്നും ഒരു ക്ലാരിറ്റി ഇല്ല കേട്ടോ, ഒന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങ് പോകുന്നതാണ്. ഒരു ഫോട്ടോ പോലും പറ്റുന്നില്ല മര്യാദയ്ക്ക് എടുക്കാൻ. ഷോ, അങ്ങ് ഡാമിൻ്റെ റിസർവോയർ ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ നിന്നാൽ കാണാം കേട്ടോ. തിരിച്ചിറങ്ങുന്ന ആ സ്ഥലത്ത് വെച്ച് അങ്ങ് കാണുന്ന സ്കൂളാണ്, രണ്ട് സ്കൂൾ, ഒന്ന് കേന്ദ്രീയ വിദ്യാലയം, ഒന്ന് എന്തോ ഹയർ സെക്കൻഡറി സ്കൂളാണെന്ന് തോന്നുന്നു. രണ്ടും അടുപ്പിച്ചടുപ്പിച്ച. അങ്ങനെ microwave view point ഒക്കെ കണ്ട് നല്ല മഴയൊക്കെ നനഞ്ഞ് ഇപ്പോൾ ഇവിടം വരെ എത്തി. ഇനി ഇവിടുന്ന് ഞാൻ നേരെ Idukki ഡാം, പിന്നെ അതിലെ കൂടെ കാലൂരുമ്പോണ്ടൊക്കെ ഒന്ന് കയറി കാണണം. അപ്പോൾ ആ യാത്രയും കാഴ്ചകളും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.